ഏറ്റവും പുതിയ വാർത്ത, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ട്രോളി ബാഗിൽ UDF പണം എത്തിച്ചെന്ന പരാതിയിൽ തെളിവ് കണ്ടെത്താനായില്ല എന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. പാലക്കാട് SP-ക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. തുടർ നടപടികൾ ആവശ്യമില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി MG Mithun ചേരും അല്പസമയത്തിനകം. പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദമുണ്ടാക്കിയതാണ് പാതിരാ സമയത്തെ റെയ്ഡ്. ട്രോളി ബാഗിൽ പണമെത്തിച്ചു എന്നുള്ള വിവാദം. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നീല ട്രോളി ബാഗിലാണ് പണമെത്തിച്ചത് എന്നുള്ള ആരോപണം. വലിയ തിരിച്ചടിയാണ് ഇടതുപക്ഷത്തിന് ഈ വിവാദം നൽകിയത് എന്നുള്ള അവകാശവാദം കൂടി UDFും കോൺഗ്രസും തെരഞ്ഞെടുപ്പിന് ശേഷം ആവർത്തിച്ചു പറയുകയും ചെയ്തിരുന്നു. MG Mithun ചേരുന്നു. മിഥുൻ, രാഷ്ട്രീയപരമായിട്ട് ഇതിനി മുന്നോട്ട് കൂടുതൽ വിവാദങ്ങൾക്കുള്ള സ്പേസ് ഇല്ല. അതിനുള്ള മറുപടിയൊക്കെ നേരത്തെ തന്നെ UDFും കോൺഗ്രസും കൊടുത്തതാണ്. എങ്കിലും അത് ഈ വിവാദം CPM-നെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഉണ്ടായത് അതൊരു തിരിച്ചടി കൂടിയായി വിലയിരുത്തപ്പെടും. ഏത് തരത്തിലാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്?
അപർണ, തീർച്ചയായും CPM-നെ സംബന്ധിച്ചും ഇടതുമുന്നണിയെ സംബന്ധിച്ചും വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇന്ന് അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ആണ് പാലക്കാട് SP-ക്ക് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വിശദമായി നൽകിയിരിക്കുന്നത്. അതായത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF trolley ബാഗിൽ പണം എത്തിച്ചെന്ന പരാതിയിൽ തെളിവ് കണ്ടെത്താനായില്ല എന്നുള്ളതാണ് ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ തന്നെ തുടർ നടപടികൾ ആവശ്യമില്ല എന്ന് കൂടി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള വിവാദമായതായിരുന്നു ഉപതെരഞ്ഞെടുപ്പിൽ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായ ഒരു വിഷയം കൂടിയായിരുന്നു ഈ ട്രോളി ബാഗ് വിവാദം. അതിനുശേഷം പിന്നീട് അന്ന് രാത്രിയിൽ നടന്ന സംഭവ വികാസങ്ങൾ അതെല്ലാം തന്നെ അതിനുശേഷം തുടരന്വേഷണത്തിന് തയ്യാറുണ്ടോ അല്ലെങ്കിൽ ഇതിൽ FIR ഇടാൻ തയ്യാറുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ UDF ചോദിച്ചതിന് ശേഷമായിരുന്നു പിന്നീട് ആ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തത്. എന്തായാലും അതിലൊരു കൃത്യത വന്നിരിക്കുന്നു, ഒരു വ്യക്തത വന്നിരിക്കുന്നു. UDF trolley ബാഗിൽ പണം എത്തിച്ചെന്ന പരാതി അത് നിലനിൽക്കില്ല, അതിൽ ഒരു തരത്തിലുമുള്ള തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുകൂടി പറയുകയും ചെയ്യുന്നു. കൂടാതെ വനിതാ നേതാക്കളുടെ മുറിയിൽ പാതിരാത്രിയിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ പോലുമില്ലാതെ ഇടിച്ചു കയറിയാണ് ഇത്തരത്തിലൊരു റെയ്ഡ് നടത്തുകയും ചെയ്തത്. അതിനെതിരെ വ്യാപകമായ പരാതിയുമായി മുന്നോട്ട് പോകുന്നു, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് CPM-നെ സംബന്ധിച്ച്, സംസ്ഥാന പോലീസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്യുന്നത്. എന്തായാലും ഇതിൽ കൃത്യമായ മറുപടി ഇനി എന്തായാലും സ്വാഭാവികമായും CPM തലത്തിൽ നിന്ന് വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം അല്പസമയം മുമ്പ് നടത്തിയിരുന്നു. അവർ പറയുന്നത് ഇതിൽ നിന്ന് അന്വേഷണത്തിൽ കഴമ്പില്ല, യാതൊരുവിധ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈവിടാൻ ഒരു തരത്തിലും ഈ അന്വേഷണ സംഘത്തിന് സാധിക്കില്ല. കൃത്യമായ രീതിയിൽ ഏത് തരത്തിലാണ് ഇവിടെ ഗൂഢാലോചന നടന്നത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ തിടുക്കപ്പെട്ടൊരു റെയ്ഡ് നടത്തുക, ഒപ്പം തന്നെ വനിതാ നേതാക്കളുടെ മുറിയിലടക്കം പാതിരാത്രിയിൽ കയറി അതിക്രമിച്ച് കയറി ഇത്തരത്തിൽ റെയ്ഡ് നടത്തുന്ന ഒരു ആസൂത്രണത്തിലേക്ക് പോയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യത്തിൽ കൃത്യമായ വിവരം ലഭ്യമാകണം. അതുമായി അതറിഞ്ഞാൽ മാത്രമേ ഇതിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്നുകൂടി നേതാക്കൾ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ അട്ടിമറി നടന്നു, ഈ KPM ഹോട്ടലിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കള്ളപ്പണം എത്തിച്ചു എന്നുള്ള ആ ആരോപണം ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അന്നേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിശദീകരണം UDF നേതാക്കൾ തന്നെ നൽകിയിരുന്നു. അതിൽ ഡ്രസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ CCTV ദൃശ്യങ്ങൾ പിറ്റേന്ന് അതായത് സംസ്ഥാന ജില്ലാ പോലീസ് മേധാവി കൈമാറുന്നതിന് മുമ്പ് തന്നെ CPM നേതാക്കൾ ഇത് പുറത്തുവിടുകയും ചാനലിലൂടെയൊക്കെ തന്നെ പുറത്തു പോവുകയും ചെയ്തൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതിൽ കൃത്യമായി ബാഗുകൾ കൊണ്ടുപോകുന്നത് കാണാം. ഇദ്ദേഹത്തിന്റെ പ്രധാന സഹകാരി കൂടിയായിട്ടുള്ള ഫെനി നൈനാനാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ബാഗ് കൊണ്ടുപോവുകയും ചെയ്ത് അതിൽ കൃത്യമായ ആരോപണം ഉന്നയിക്കുകയും ആ വണ്ടി മാറിപ്പോയി. അതായത് ആദ്യം കൊണ്ടുവന്ന ഏത് വണ്ടിയിലാണോ ബാഗ് കൊണ്ടുവന്നത് പിന്നീട് മറ്റൊരു വണ്ടിയിലേക്ക് ഈ ബാഗ് മാറ്റി. ഈ കോൺഫറൻസ് റൂമിലെ CCTV ദൃശ്യങ്ങളിൽ ഇക്കാര്യങ്ങളുണ്ട്. അതായത് ഈ ബാഗിൽ എന്തായിരുന്നു എന്നുള്ള കാര്യം അത് ബോർഡ് റൂമിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ കണ്ടെത്താനാകൂ എന്നുള്ളൊരു നിലപാട് കൂടി നേരത്തെ ഈ UDF നേതാക്കൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ ഒരു ക്രമക്കേടോ അല്ലെങ്കിൽ ഈ പണം കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ തുമ്പും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത് CPM സംബന്ധിച്ചും എതിർമുന്നണിയെ സംബന്ധിച്ചും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിവാദമാക്കാൻ ശ്രമിച്ച ഈ ട്രോളി ബാഗ് വിവാദം ഇവിടെ അവസാനിക്കുന്നു എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം.
അതോടൊപ്പം തന്നെ മിഥുൻ, വനിതാ നേതാക്കളുടെ മുറിയിൽ കയറിയതുമായി ബന്ധപ്പെട്ട് അവർ കൊടുത്ത പരാതി, KPM hotel കൊടുത്ത പരാതി, അങ്ങനെ മൂന്നാല് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒരുമിച്ച് അവസാനിക്കുകയാണോ ഇതിനൊപ്പം?
അതായത് ആ പരാതികൾ സംബന്ധിച്ചുള്ള കാര്യം അത് കൗണ്ടർ കേസുകളായി നിലനിൽക്കുന്നുണ്ട്. അതായത് അത് തന്നെയാണ് ഞാൻ അല്പസമയത്തിന് മുമ്പ് ചൂണ്ടിക്കാണിച്ചത്. അതായത് ഷാനിമോൾ ഉസ്മാൻ നേരത്തെ പറഞ്ഞത് പോലീസിന് ഈ ഒരു അന്വേഷണത്തിൽ യാതൊരുവിധ തെളിവും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ഈ കേസിനെ ഒതുക്കി തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാനാകില്ല. ഇതിന്റെ നിജസ്ഥിതികൾ കൃത്യമായി പുറത്തു വരണം. പാതിരാത്രിയിൽ വനിതാ നേതാക്കൾ മാത്രം ഉണ്ടായിരുന്ന ആ റൂമിൽ എങ്ങനെ ഇടിച്ചു കയറി ഇത്തരത്തിൽ രീതിയിലൊരു റെയ്ഡ് നടത്താൻ സാധിക്കും? അതിന് വേണ്ട ഉദ്യോഗസ്ഥരുടെ ഒരു ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലായിരുന്നു. മുൻകൂട്ടി ഈ റെയ്ഡ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടിയുള്ള നോട്ടീസുകൾ നൽകിയില്ലായിരുന്നു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ലായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒരു കേസുമായി ഇത്തരത്തിൽ ബിന്ദു കൃഷ്ണയും ഒപ്പം തന്നെ ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള വനിതാ നേതാക്കൾ മുന്നോട്ട് പോവുകയും ചെയ്ത് അതിൽ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുന്നത് ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, അതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ സംഭവ വികാസങ്ങൾ നടന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നൽകിയ ആ കേസ് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ പിന്നോട്ടില്ല. ഈ വിഷയം CPM ഇട്ടാലും പോലീസ് ഇട്ടാലും UDF ഇതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് നേതാക്കൾ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്.
മിഥുൻ, ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ സ്വാഭാവികമായിട്ടും പരിഹസിച്ചുകൊണ്ടുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളൊക്കെ congress നേതാക്കളൊക്കെ ആ സമയത്ത് തന്നെ ഇട്ടതാണ്.
അപർണ,
അപ്പോഴും ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അന്വേഷണം വരുമ്പോൾ ഇത് വ്യക്തമാകും എന്നാണ് അന്ന് ആ സമയത്ത് CPM നേതാക്കൾ ആവർത്തിച്ചു പറഞ്ഞിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തെല്ലാം ഈ ആരോപണം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം congress ഇന്റെ ഭാഗത്തുനിന്നോ CPM-ന്റെ ഭാഗത്തുനിന്നോ വന്ന് തുടങ്ങിയിട്ടുണ്ടോ?
congress ഇന്റെ ഭാഗത്തു നിന്ന് അല്പസമയത്തിന് മുൻ ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും മാത്രമാണ് പ്രതികരിച്ചിട്ടുള്ളത്. VK ശ്രീകണ്ഠനും പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതായത് അന്നേ തങ്ങൾ പറഞ്ഞതാണ് ഇക്കാര്യത്തിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, BJP ആണോ അല്ലെങ്കിൽ CPM ആണോ ഇവിടെ പണമെടുക്കുന്നതെന്ന് പിന്നീട് ഈ അന്വേഷണത്തിൽ തന്നെ വരും, അതിന്റെ നിജസ്ഥിതി പുറത്തു വരുമെന്ന് തങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. അതാണിപ്പോൾ ഈ തെളിവുകളിലൂടെ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഇതുവരെയും ഒരു തരത്തിലുമുള്ള ഒരു തുമ്പും കണ്ടെത്താൻ ഇതുവരെയും പോലീസ് സംഘത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്ന് പിന്നോട്ട് പോകാൻ UDF തയ്യാറാകുന്നില്ല എന്നാണ് അവരെല്ലാം തന്നെ നേതാക്കൾ ഉറച്ചു പറയുകയും ചെയ്ത്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ നിജസ്ഥിതി പുറത്തു വരുന്നത് വരെയും ഇതുമായി നിയമ പോരാട്ടമായി മുന്നോട്ട് പോകുന്ന UDF നേതാക്കൾ പറഞ്ഞു വെക്കുന്നു. പക്ഷേ CPM കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ CPM-ന്റെ നേതാക്കളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം വന്നിട്ടില്ല. അല്പസമയത്തിന് മുമ്പാണ് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പാലക്കാട് SP-ക്ക് കൈമാറുകയും ചെയ്ത്. അതുകൊണ്ട് തന്നെ വാർത്തകൾ വന്നിട്ടുള്ളൂ. അല്പസമയം തന്നെ മറ്റ് നേതാക്കളുടെ പ്രതികരണം ഉണ്ടാകും. സ്വാഭാവികമായും MP Rajesh ഉൾപ്പെടെയുള്ളവർ അന്ന് ഈ ട്രോളി വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആരോപണങ്ങളുണ്ടായിരുന്നു, പ്രത്യാരോപണങ്ങളുണ്ടായിരുന്നു. ഇതിലൊക്കെ തന്നെ കൃത്യമായ മറുപടി MP Rajesh ഉൾപ്പെടെയുള്ള, AK ബാലൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തും. ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ നിലപാടുകൾ അറിയിക്കുകയും ചെയ്തിരുന്നു. കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോകും. UDF പണം കൊണ്ടുവന്നു എന്ന് തന്നെ ആവർത്തിച്ച് പറയുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതിനെല്ലാം തന്നെ തിരിച്ചടിയേക്കുന്ന ഒരു അന്വേഷണ റിപ്പോർട്ട് കൂടിയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതിൽ തുടർ നടപടികൾ ആരംഭിക്കേണ്ട അല്ലെങ്കിൽ തുടർ നടപടികൾ ഇനി ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട് കൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പാലക്കാട് SP ഇത് വിശദമായി പരിശോധിച്ചതിന് ശേഷം അതിന്റെ കൃത്യമായ റിപ്പോർട്ട്, ഈ പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും ഇതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കുക എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഇനി തുടർ നടപടികളിലേക്ക് കടക്കേണ്ടതില്ല എന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. എങ്കിൽ പോലും തന്നെ ഈ റിപ്പോർട്ട് DGPക്ക് സ്വാഭാവികമായും കൈമാറുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിൽ മറ്റ് അന്വേഷണങ്ങളിലേക്ക് കടക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അതിനുശേഷമായിരിക്കും. എന്തായാലും ഈ കേസ്, ഈ ട്രോളി ബാഗ്, നീല ട്രോളി ബാഗ് വിവാദം ഇതോടെ അവസാനിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ UDF ഒരു പക്ഷത്ത് നിയമപരമായി മുന്നോട്ട് പോകും. ഇതിന്റെ ഗൂഢാലോചന ആർക്കാണ് ഇത്തരത്തിൽ പണം ഏതെങ്കിലും തരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇന്റലിജൻസ് സംവിധാനത്തിന് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് തങ്ങളുടെ ആയിരിക്കില്ല, BJPയുടെയോ അല്ലെങ്കിൽ CPM-ന്റെയോ പണമായിരിക്കാമെന്നുള്ള ഒരു ആരോപണം അവർ അതിൽ ഉറച്ചു നിൽക്കുന്നു. അത് കണ്ടെത്തുന്നതുവരെ, ഇതിന്റെ നിജസ്ഥിതി കണ്ടെത്തുന്നത് വരെ നിയമപോരാട്ടമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് UDF നേതാക്കളുടെ തീരുമാനമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ഓക്കെ, ഒറ്റ കാര്യം കൂടി മിഥുൻ, ഇതിനകത്തുള്ള പ്രതികരണങ്ങൾ ഇനി വരട്ടെ.
അപർണ.
ഒരുപക്ഷെ ഇടതുപക്ഷം പ്രതികരിക്കുമോ, ഇടത് നേതാക്കളൊക്കെ പ്രതികരിക്കുമോ എന്നതുകൂടി ഇനി കണ്ടറിയേണ്ടതായിട്ടിരിക്കുന്നു. കാരണം ഈ റിപ്പോർട്ട് തന്നെ വരുന്നതോടുകൂടി വിവാദം തന്നെ പൂർണ്ണമായിട്ട് അവസാനിക്കുമ്പോൾ അത് congress ഇന് മുൻകൈ ലഭിക്കുന്ന ഒരു നീക്കം കൂടിയായി മാറുന്നു.